വൻ തേക്കുമരം കടപുഴകി വീണ് അപകടം. വീഴ്ചയിൽ മറിഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് വീണത് സ്കൂട്ടർ യാത്രക്കാരനു നേരെ. അത്ഭുതകരമായി രക്ഷപ്പെട്ട യാത്രക്കാരൻ. ഇന്നുച്ചയ്ക്ക് ശേഷം വീശിയടിച്ച കാറ്റിലും മഴയിലും എടയൂർ അധികാരിപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ വലിയ തേക്കുമരം കടപുഴകി വീണു. വീണതാകട്ടെ നൂറ്റിപ്പത്ത് കെ വി ഇലക്ട്രിക് പോസ്റ്റിലും. മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു വീണു. അതിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് യാത്രക്കാരനായ വ്യക്തിയുടെ ബൈക്കിൽ പതിച്ചു. ഭാഗ്യത്തിന് ബൈക്ക് ഓടിച്ചിരുന്ന വ്യക്തി അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഒരു പോസ്റ്റ് ഒരു ബൈക്ക് യാത്രക്കാരൻ്റെ മുകളിലേക്ക് വീഴുകയും എന്തൊരു ഭാഗ്യം കൊണ്ട് അത് രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. എന്തായാലും വലിയൊരു ഒരു അപകടമാണ് ഈ ഭാഗത്ത് നടന്നത്. തൊട്ട തൊട്ടടുത്ത് നൂറ് മീറ്റർ സ്കൂളാണ്. പിന്നെ ഒരുപാട് വണ്ടികൾ പോകുന്നൊരു ഏരിയയാണ്. എന്തായാലും പിന്നെ വലിയൊരു ആള് ആളുകൾക്ക് അപായം ഉണ്ടാവാതെ രക്ഷപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
പൂക്കാട്ടിരി ഭാഗത്തു നിന്നും എടയൂർ ഭാഗത്തേക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പാങ്ങ് സ്വദേശി ഷുഹൈബിന്റെ വാഹനത്തിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് പതിച്ചത്. ബൈക്ക് പൂർണ്ണമായും തകർന്നു. അനവധി വാഹനങ്ങൾ ഏതു സമയവും കടന്നുപോകുന്ന റോഡിലാണ് അപകടം നടന്നത്. അപകട സമയത്ത് വാഹനങ്ങൾ ഇല്ലാതെ പോയത് വൻ ദുരന്തമാണ് ഒഴിവായത്. തൊട്ടടുത്ത സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളും മറ്റും യാത്ര ചെയ്യുന്ന റോഡിൽ അപകട സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല എന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ട ഈ റോഡിൽ പൂക്കാട്ടിരിയിൽ നിന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി റോഡ് ഗതാഗതം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റി. News bureau, Valanchery.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബി വോക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും. നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. B Voc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.